ഒറ്റ ദിവസം തന്നെ ആ ഫ്ലോർ എങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് അവർ കാണിച്ചു കൊടുത്തു. ഇത്രയും നാൾ അവരെല്ലാവരും കൂടി ക്ലീൻ ചെയ്ത ഫ്ലോർ ഞാൻ ക്ലീൻ ചെയ്താൽ നല്ലത് ബിഗ് ബോസും പറഞ്ഞു, അവർ നാട്ട് അവരെല്ലാവരും പറഞ്ഞു, അതിനൊരു അവാർഡും കിട്ടി. അത് നമ്മൾ ചെയ്യണത് എപ്പോഴും നീറ്റായിട്ട് ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
ശരിക്കും ആ റോക്കി ബായുടെ ഒരു കൈ കൊണ്ടുള്ള ഒരു പ്രയോഗം, അതിനെക്കുറിച്ച് എന്താണ് ചേട്ടൻ പറയാനുള്ളത്? റോക്കി റോക്കി
അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാൻ ഞാൻ രണ്ടുപേരും കുറ്റം പറയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സാഹചര്യമാണത്. അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു പ്രഷർ നമ്മൾ ആരായാലും ചെയ്തു പോകും, അല്ലെങ്കിൽ ആരായാലും അങ്ങനെ നടന്നു പോകും. ആ സിറ്റുവേഷൻ ആണത്. ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ അവർക്ക് രണ്ടുപേർക്കും പറ്റിയില്ല. നൂറ് ശതമാനം അത് അത് ക്ഷമ വേണമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ റോക്കി ബായുടെ കൈവിട്ട് പോയതാണ് സത്യം പറഞ്ഞാൽ. ആളും അത്യാവശ്യം ക്ഷമിക്കാൻ കഴിവുള്ള ഒരാളായിരുന്നു, പക്ഷേ കൈവിട്ട് പോയതാ.
ഇതുവരെ ഒരു സീനിൽ പോലും ഒരാളെ ഒഴിവാക്കിയിട്ടുള്ള ഒരു ഒരു സീസൺ പോലും ഉണ്ടായിട്ടില്ല. അതിലൊത്തിരി വ്യത്യസ്തതകൾ കാണിച്ചു, അതുകൊണ്ടാണ് ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്.
അതെനിക്കറിയില്ല. കാരണം വെച്ചാൽ റോക്കി ബായ് അങ്ങനെ ചെയ്തുകൊണ്ടായിരിക്കാം ചിലപ്പോൾ
ശരിക്കും ആ ഒരു ഫൈറ്റിങ്ങിന്റെ ഒരു ഇതല്ലേ
ആയിരിക്കാം. കാരണം എനിക്കറിയില്ല എന്താ ഉണ്ടാകുന്നത്. റോക്കി റോക്കി ശരിക്കും പറഞ്ഞാൽ ഇത് ചൂടാവുന്നുള്ളൂ.
ഇപ്പൊ ഇപ്പൊ
അത് ഞാൻ ഞാനായിട്ട് നല്ല ക്ലോസ് ആയിട്ടുള്ള, എൻ്റെ മനസ്സിൽ ഒരു ക്ലോസ് ആയിട്ടുള്ള വ്യക്തിയാണ്. കാരണം ഞാൻ ഉണ്ടായത്ര അവിടെ ഉണ്ടായത്രയും കാലം എനിക്ക് നല്ലൊരു മനസ്സിൽ ഒരു സ്ഥാനമുണ്ട് റോക്കിക്ക്. അത് എന്നും എന്നും ഉണ്ടാവും.
ശരിക്കും ഏറ്റവും കൂടുതൽ ക്ഷമ ഞങ്ങൾ ഈ ബിഗ് ബോസിൽ കാണാൻ സാധിച്ചത് ജിന്റോ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയിൽ നിന്നാണ്.
ഇത് ഞാൻ പറഞ്ഞില്ല, അത് അത് ഞാൻ പറഞ്ഞില്ല, ഒരു കുടുംബത്തിൽ നമ്മൾ എന്നെ ജനങ്ങളെ ഏറ്റെടുക്കാൻ കാരണം എന്താ, എന്നെപ്പോലെ ഉള്ള ആൾക്കാർ നിങ്ങളുടെ ഓരോ കുടുംബങ്ങളിലുണ്ട്.
ക്ഷമയുടെ ഒരു ആഴം കാണാൻ സാധിച്ചത്.
അത് മനസ്സിലാക്കുക. ചിലപ്പോൾ അപ്പനായിട്ടായിരിക്കും, ചിലപ്പോൾ ആങ്ങളായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവായിട്ടായിരിക്കും. അങ്ങനെ നൂറ് ശതമാനം നിങ്ങളിൽ ഒരാളാണ് ഞാൻ. ആ ഒരു ലെവലിൽ നിങ്ങൾക്ക് മനസ്സിൽ കിട്ടിക്കൊണ്ടാണ് അവർ ഏറ്റെടുക്കുന്നത്. അല്ലാതെ നമ്മൾ എന്ത് കളിച്ചിട്ടും കാര്യമില്ല. കാരണം ഞാൻ ചീത്ത വിളിക്കുന്നുണ്ട്, തെറി വിളിക്കുന്നുണ്ട്, നോണ പറയുന്നുണ്ട്, ഒക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ കുടുംബത്തിലും ഉള്ള ആൾക്കാർ ഓരോരുത്തരും ഉണ്ട്. മീൻസ് ഇങ്ങനെ അങ്ങനെയുള്ള ഒരു അപ്പനായാലോ അമ്മയായാലോ ചേട്ടനായാലോ അത് അത് റിയൽ ക്യാരക്ടറാണത്. സീസണിൽ വരുന്ന എല്ലാവരും എൻ്റെ അടുത്ത് ട്യൂഷൻ വരാം, ഞാൻ അവർക്ക് നല്ലൊരു ക്ലാസ് എടുത്ത് കൊടുക്കണമായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാം എന്താണ്. അപ്പോൾ അവിടേക്ക് പോകണതിന് മുമ്പ് ഇതുപോലെ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു വേറൊരു വിന്നർ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെയ്യേണ്ടതായ കുറേ കാര്യങ്ങളുണ്ട് ശരിക്കും. അത് അത് കീപ്പ് ചെയ്ത് പോകാൻ പറ്റണോ ആരാണോ അവർക്ക് വിൻ ചെയ്യാൻ പറ്റും. അത് കീപ്പ് ചെയ്ത് പോകാൻ പറ്റുമെങ്കിൽ അവർ വിന്നറാണ്. അപ്പോൾ നൂറ് ശതമാനം ബിഗ് ബോസ് പോകുന്ന ആൾക്കാർ എൻ്റെ അടുത്ത് വരാം. ഞാനത് നിങ്ങൾക്ക് അത്രയും നല്ലൊരു മോട്ടിവേഷനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് ലൈഫിൽ നിങ്ങളുടെ ഒരു അച്ചീവ്മെൻ്റ് ആയിരിക്കും.
ശരിക്കും ഒരു ഫുഡിന്റെ ക്വാണ്ടിറ്റി അത് കുറവ് എന്നുള്ളത് ശരിയായിരുന്നു ഈ ബിഗ് ബോസിനകത്ത് ക്വാണ്ടിറ്റി.
അത് നൂറ് ശതമാനം അതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിശന്നിട്ട് മറ്റേ ചപ്പാത്തി വരെ പൊക്കലോട് കൊണ്ട് കഴി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് നല്ല നല്ല നേരം ഫുഡ് കഴിച്ചിട്ട് പോണ ആളല്ലേ.
ശരിക്കും എത്ര ഇരുപത് തവണ എത്ര നേരം കഴിക്കും ഫുഡ്?
ആ ഇവിടെ ഒരു എട്ട് നേരം പത്ത് നേരമൊക്കെ ഫുഡ് കഴിക്കുന്ന ആൾ അവിടെ ചെല്ലുമ്പോൾ മൂന്ന് നേരം ഫുഡ് കിട്ടിയേ കിട്ടി, കിട്ടിയില്ല കിട്ടിയില്ല അവസ്ഥയായിരുന്നു. നമുക്ക് നമ്മൾ ഫുഡ് ഉണ്ടാവും, പക്ഷെ നമ്മുടെ നമ്മുടെ കൂടി ഫാൾട്ടുണ്ടാവും. കാരണം നമ്മൾ ചിലപ്പോൾ പല സ്ഥലത്തായിരിക്കും, നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് കഴിക്കില്ല, അപ്പോൾ വേറെ ആളെടുത്ത് കഴിക്കും. സെയിം തന്നെ അവരെ ഭക്ഷണം ഞങ്ങളെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അവിടെ.